വൈപ്പിൻ ചെറായി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണം അസോസിയേഷൻ പ്രസിഡന്റ് എ കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട cable T V operators association ജില്ലാ പ്രസിഡന്റും കേരള വിഷൻ ഓപ്പറേറ്റർ കൂടിയായ ഷിബുവിനും ചടങ്ങിൽ സ്വീകരണം നൽകി.
വൈപ്പിൻ ചെറായി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലെയും ജനപ്രതിനിധികൾക്ക് ചെറായി മർച്ചന്റ് അസോസിയേഷൻ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുനിന്ന് വാദ്യമേളങ്ങളോടുകൂടി ആനയിച്ച് അസോസിയേഷൻ ഹാളിൽ വെച്ച് സ്വീകരണം നൽകി. അസോസിയേഷൻ പ്രസിഡന്റ് എ കെ മോഹനൻ സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ വ്യാപാരികളുടെ പ്രസ്ഥാനത്തിൽ നിന്നും അഞ്ച് പ്രതിനിധികളാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. അത് വാർഡ് തലത്തിൽ നോക്കിയാൽ നാല് പേരും നാല് പേരിൽ മൂന്ന് പ്രതിനിധികൾ വിജയിച്ചു വരികയുണ്ടായി. ഈ മൂന്ന് പ്രതിനിധികളും മൂന്ന് മുന്നണികളിൽ നിന്നായിട്ടാണ് വിജയിച്ചു വന്നിട്ടുള്ളത്. അത് ഏഹ്, ഞങ്ങൾക്ക് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. വൈപ്പിൻകരയിൽ ഏറ്റവും കൂടുതൽ വ്യാപാരി പ്രതിനിധികൾ അംഗമായിട്ടുള്ള ഒരു പഞ്ചായത്ത് പള്ളിപ്പുറം പഞ്ചായത്താണ്. മൂന്ന് പേര് ഏഹ്, വ്യാപാരികളിൽ നിന്നും വന്നിട്ടുള്ളത് പള്ളി ചെറായി യൂണിറ്റിൽ നിന്ന് മാത്രമാണ് ഈ
വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ അംഗങ്ങളായ അയ്യായിരത്തിലധികം വ്യാപാരികളും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടുന്ന വലിയൊരു വോട്ടർ വിഭാഗം നിലവിലുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട cable T V operators association ജില്ലാ പ്രസിഡന്റും കേരള വിഷൻ ഓപ്പറേറ്ററും മെട്രോ സെവൻ ചാനലിന്റെ ഡയറക്ടർ ബോർഡ് അംഗവുമായ ഷിബുവിനും ചടങ്ങിൽ സ്വീകരണം നൽകി. General secretary B Mohanan, vice president K C Babu, സെക്രട്ടറിമാരായ ഡി എസ് ഗോപിനാഥ കമ്മത്ത്, സി എസ് സുരേഷ്, രാജി അംബരീഷ്, ജിഷ രമേശ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
എല്ലാ പാർട്ടിയിൽ നിന്നും ഞങ്ങൾക്ക് ഓരോ പ്രതിനിധികളുണ്ട്. എല്ലാ പാർട്ടികളിൽ നിന്നും ആരെയും നമ്മൾ മാറ്റി നിർത്തുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏഹ്, ഈ വ്യാപാരം എന്ന വ്യാപാര എന്ന ഒരൊറ്റ തൊഴിലായി സ്വീകരിച്ചിട്ടുള്ള ആളുകളുടെ കൊടിക്കീഴിൽ വളർന്നുകൊണ്ടാണ് ഞങ്ങളുടെ സംഘടന ഇത്രയേറെ വളരുവാനും വളർത്തുവാനും ഞങ്ങൾക്ക് സാധിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ച് നമ്മുടെ നാടിന്റെ ഉന്നമനത്തിനായി, വികസനത്തിനായി നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ, അതിന് നിങ്ങളുടെ ഒപ്പം, നിങ്ങളുടെ പുറകിൽ വ്യാപാരി സംഘടനയും അതേപോലെ തന്നെ ചെറായിലെ മുഴുവൻ വ്യാപാരി സമൂഹവും ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഉറപ്പു നൽകുന്നു.
News bureau, Paravur.
Paravur Gold Jewellery, North Paravur.